അങ്ങോട്ട് വിടേണ്ടി വരും.
എന്താ പോയി? എന്താ ഇത്?
കൈ ഉറക്കണം നിങ്ങള്. എന്തിനാ നമ്മള് വെറുതെ നിൽക്കൂല. 8 മണിക്ക് പണി ചാലായാല് 5 മണി വരെ വർക്കാ.
സ്കാഫോൾഡിങ്ങിന്റെ സാധനം എന്താ?
പക്ഷെ ഇപ്പൊ സമയത്ര 11 മണി.
ചവിട്ടിക്കണടാ. ആ, അത് വിലങ്ങടിക്കുന്ന.
ഇതുവരെ നമ്മള് പണിക്ക് ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് ഈ കൈ ഇങ്ങനെ വസ്തു കൊടുക്കുന്നത്. വല്യച്ഛന്റെ അഭിപ്രായം എന്താ അറിയോ? നിങ്ങൾ സാധനം വരുന്നവരെ അങ്ങോട്ട് പോകണ്ടെന്നുള്ളതാണ്. സാധനം വന്നു കാണെങ്കിൽ തന്നെ പ്ലാറ്റ്ഫോം കെട്ടാനും അവിടെ മണ്ണ് മാന്തിട്ടൊക്കെ കെട്ടാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ തന്നെ ചെയ്യണ്ടേ? അല്ലച്ചാ, നിങ്ങൾ ഈ തലയിൽ കൈ വെച്ചാ കുരുത്ത് നിന്നാണി. നിങ്ങൾ കുരുത്ത് നിന്ന് കഴിഞ്ഞാൽ
ഒന്നും പറ്റില്ല.
ഞങ്ങൾ അത് ചെയ്തിരിക്കും. നേരെ വാങ്ങിയതാ. ഞാനിപ്പോൾ അവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു വീടിന്റെ മുറ്റത്തുള്ള കിണറിന്റെ വക്കത്താണ്. നല്ല സൂപ്പർ കിണർ കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കൊടുത്താ ഏകദേശം ഒരു 10-15 പടവ് താഴ്ച വരുന്നുള്ളൂ. കിണറിന്റെ അടിഭാഗത്തൊക്കെ ഇടിഞ്ഞോടുത്ത് മൊത്തം ക്ലൈൻറ്റ് ചെങ്കല്ലൊക്കെ വെച്ച് കെട്ടി ഫുള്ള് വട്ടം കുറച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ കിണറിന്റെ മുകൾക്ക് നോക്കുമ്പോഴിതാ ഭൂമിക്ക് കണ്ടമാനം മഴ പെയ്ത സ്ഥിതിക്ക് ഭൂമി തണുത്ത് ചെല്ലുമ്പോൾ അരപ്പായി കിടക്കുകയാണ്. അപ്പം ഇവിടെ കുറച്ച് മണ്ണ് ഇടിഞ്ഞിട്ട് അൾമാറിന്റെ അടിയിലൊക്കെ മണ്ണ് പോയി കിടക്കുകയാണ്. പിന്നെ ഈ കിണറിന്റെ ഇപ്പത്തെ മുകളിലത്തെ കെട്ടിന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്നറിയോ? പഴയ മോഡൽ 6 ഇഞ്ച് ഹൈറ്റ് വരുന്ന കൈക്കൊത്ത് കല്ല് ചെത്തിപ്പെടുത്തതാണ്. 8 ഇഞ്ച് വീതി വരുന്നുള്ളൂ. പിന്നെ ഈ കിണറിൻ്റെതാ ആ പടവേതിലെ ചെങ്കല്ല് അവിടുന്ന് കെട്ട് മോൾക്ക് ഇതുവരെ നോക്കണം മൊത്തമായിട്ട് മണ്ണ പാറ ഓടില്ല. അപ്പം ഇത് മണ്ണുമെന്ന് കെട്ടി കെട്ടാണ്. എന്തായാലും ഭൂമിക്ക് വെള്ളം ഇറങ്ങി കുറച്ച് മണ്ണ് ഇടിഞ്ഞ് കിണറ്റിക്ക് പോയിട്ടുണ്ട്. പിന്നെ 8 ഇഞ്ച് വീതിനെ കാട്ടി ഉള്ളിലേക്ക് കുറേ അങ്ങോട്ട് ഇടിഞ്ഞിക്കണ് ഗുഹയാണ്. അപ്പം എന്തെന്നായാലും മണ്ടിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് ഇതിനൊരു പരിഹാരം വേണം. പിന്നെ ഇനി കൂടുതൽ ഇടിയാതൊക്കെ വേണ്ടി ഇവിടുത്തെ ആൾക്കാരെന്താക്കിയിട്ടുണ്ട്, ഈ കിണർ മൊത്തം കവർ ചെയ്യണ കോലത്തിൽ ഇതിൻ്റെ മുകളിലൊരു ദാർപ്പായി കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ ദാർപ്പായി ഇവിടെ കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടമാനം വെള്ളം ചാടി കഴിഞ്ഞാൽ ഇപ്പം ഈ അൾമാറിൻ്റെ പകുതി ഇതിലൊക്കെ പോകേണ്ട സമയമായി. അപ്പം ഇതേപോലെ ഒരുപാട് വീടുകളിൽ കക്കൂസും കുഴിയും മതിൽ ഇതൊക്കെ ഭൂമിക്ക് വെള്ളം ഇറങ്ങിയത് കാരണം ഇടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടാവും. എല്ലാത്തിനും പരിഹാരമുണ്ട്. അപ്പം ഈ ഒരു വർക്ക് പ്ലാറ്റ്ഫോം കെട്ടിക്കാണ്ട് എങ്ങനെ കംപ്ലീറ്റ് ആക്കുന്നു എന്നുള്ളതിന്റെ A to Z visuals ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒന്നും നോക്കണ്ട. ഓക്കെ, വടിക്കുറപ്പ് തെറ്റല്ലേ? ഓക്കെ, ഭയങ്കര മഴ വരാൻ വേണ്ടി പോണേ. ഫടാഫട് വർക്ക് തീർക്കാനുള്ള.
ഏ
ഈ എന്തായാലും അൾമാറിന്റെ അടിക്ക് അവിടെ പോയിട്ടുള്ളൂ. പിള്ളേർ രണ്ടെണ്ണം ഡബിൾ കോട്ടി ഔട്ട് കൊടുത്ത കാരണം പോയിട്ടില്ല. ആരാ മച്ചാൻ സെറ്റല്ലേ?
ആവൂല. ആ, സെറ്റാ.
ഭയങ്കര വെഹിക്കൽ കേട്ടോ.
ആ.
ഓക്കെ, ഇനി എന്താ വണ്ടി വെച്ചാൽ നമ്മളെ ഇരുത്ത് നോക്കിയാ നാക്ക്.
ആ, ഓക്കെ.
അയ്യോ, പരിപാടി സെറ്റായി. നമ്മളെ ലോഡ് താങ്ങും.
അല്ല, ഇത് ലേശം വണ്ണം കുറവായോണ്ടേ
ആ
അതിന്റെ നീളം നോക്കട്ടെ, എവിടക്കാ വരുന്നെന്നുള്ളേ.
പിടിക്കാൻ ഇതിനൊക്കെ സുഖം.
വേണ്ട. കുത്തിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കുക. വെച്ച് നോക്കുമ്പോ ഓട്ട ഇവിടെ വരിക.
ഇല്ല, അവിടെ ആമറോട്ടോ മേടിയാളാ. ആണ്ട് മേടിയാ, ആണ്ട് പോയിക്കോളൂ.
അവിടെ മേടിയാ മതി.
ആ, ആണ്ട് മേടിയാളാ. ആമറ എടുത്തോ.
എടുത്ത്.
ഈ 4 തുഞ്ചത്തും മരത്തിലേക്ക് കയറുവാണ്.
അതെ അതെ.
എന്നിട്ട് പ്ലാറ്റ്ഫോം സെറ്റാക്കിയാൽ മതി.
അതിനെ
ആ, വിടൂല. ഇതെങ്ങനെ നമ്മൾ വിടുക?
എന്നാ ഏരിയ മൊത്തം കവർ ചെയ്യേണ്ടതുകൊണ്ട് ആ അടുത്ത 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 അടുത്ത്
ആ അങ്ങനെ ആ കെട്ടിയാ മതി. അല്ല, പൊന്തിക്കരുത്, അധികം പൊന്തിക്കരുത്.
ഇല്ല.
ലേശം ലൂസുണ്ടായിക്കോട്ടെ.
കൈ കൈ അജീഷ കൈ.
ആ,
അജിമോനെ
അന്ന് വലിച്ചിട്ടോളാം, വലിച്ചിട്ടോളാം.
ഷീറ്റ് അയ്യോ, ആ ചെറിയ വെയിറ്റേ കൊടുക്കുള്ളൂ. ചെറിയ വെയിറ്റ് കിട്ടോ, മൂല കൊടുക്ക്, ഓവർ കൊടുക്കല്ലേ.
അജീഷ ഒരു കാല് വളമൊക്കെ വെച്ചോ.
ആ വിട്ടോ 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 വിട്ടോ.
ഇല്ല ഇല്ല, ഒരു പ്രശ്നമില്ല.
ഉണ്ടാക്കിയാ ഒറ്റ കൈമ ഷീറ്റ് ഇറക്കണ.
കറക്കി കറക്കി.
ആ ഒരു മുട്ടി ഇങ്ങനെ വെച്ച് കെട്ടണം. അത് എന്തിനാണെന്നറിയോ? ഇടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ, അങ്ങനെ ചെയ്യാം.
ഇടുങ്ങുമ്പോൾ ഈ ഷീറ്റ് നിലത്തേക്ക് പോകും. പിന്നെ വേറെ കാര്യമാണ്, പണി തുടങ്ങുന്നതിന് മുമ്പ് എന്താണെന്നറിയോ?
എന്താ?
ഈ സാധനം എടുത്ത് ഇവിടെ ഇങ്ങനെ ടൈറ്റ് ആക്കുക. ടൈറ്റ് ആക്കിയിട്ട് ഇവിടെ റോട്ടാക്കിയിട്ട് കറക്റ്റിന് എന്ത് ചെയ്യുന്നറിയോ? അവിടെ കൊണ്ട് സെറ്റാക്കുക.
സെറ്റ് ചെയ്യാം.
അപ്പൊ എന്തോ ചെറിയൊരു അനക്കം വന്നു കഴിഞ്ഞാൽ അപ്പോഴുള്ള ഇരുത്തുണ്ടാവില്ലേ, അത് കയ്യിൽ മിസ്സായി കിട്ടും.
ആ,
അങ്ങനെ കണ്ടമാനം മണ്ണോട് തുറക്കാനുള്ളതാണ്.
ആയിക്കോട്ടെ.
അപകടം വരുന്ന സ്ഥലമാണ്, അപകടം വരുന്ന സ്ഥലമാണ്. നമ്മൾ ഇതിന്റെ അടിയിൽ ഉണ്ട് എന്നുള്ളതും അതേപോലെ തന്നെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതൊന്നും ആരും അറിയാൻ പാടില്ല, കല്ലറിയാൻ പാടില്ല. ഇത് മതി, ഇത് മതി. ഈ കിണറിന്റെ മുകളില് ഒരു മുട്ടി കൊടുത്തുകാണ്ട് ഈ മുട്ടിക്ക് ടൈറ്റാക്കിയാൽ മതി.
അതിൽ കിട്ടും. ആ മതി.
അത്യാവശ്യം താക്കൊക്കെ ഇത് താങ്ങുന്നു. ഇത് ഡബിൾ.
ആ, കുറച്ചൊന്ന് കിട്ടത്താ, കുറച്ചൊന്ന്
അല്ല ആശാനെ, ഇനി എന്തെങ്കിലും വേണോ?
ഇനി ഒന്നും അടി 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 അടി. അതിനെന്നറിയോ, അതിന്റെ മുകളിൽ ഷീറ്റിട്ടാലും മണ്ണ് കുറെ കണ്ട് ഉള്ളിൽ പോണത് ഒരു സമാധാനം കിട്ടും.
ആ ശരി എടുത്താ.
ആ ഓക്കെ, പിടിച്ചു.
പിടിച്ചില്ലേ?
നേരെ അതിന്റെ അടുപ്പിച്ച് വെച്ചാ ഈ ചുമരുമ്പോ ഫസ്റ്റ് എന്ത് ചെയ്യുന്നത്, ഉള്ളിക്കൊരു 35 സെന്റ് ഉണ്ടായാൽ മതി.
ഓക്കെ ഓക്കെ.
ഓക്കെ, അത് തുറന്ന് ആ കല്ല് വെച്ചിട്ട് ഇവിടെ തുറന്നാൽ മതി.
എന്നിട്ട് അത് തുറക്കുക.
ഓക്കെ,
ഓരോ വരി വെക്കണനുസരിച്ച് തുറന്നായിട്ടോ,
ഓരോ കല്ല് വെച്ചാൽ തുറക്കുക, വെക്കുക, തുറക്കുക, വെക്കുക.
അത്രേ ഉള്ളൂ.
അത്രല്ലേ?
കൃഷ്ണേട്ടാ ഇറങ്ങട്ടോ.
ആ പറഞ്ഞോ,
ആ ആ, ആദ്യം അടിയത്തെ കൂടിയടാ.
തുടങ്ങട്ടോ.
കുറച്ച മണ്ണ് വീണ് വിചാരിച്ചിട്ടൊന്നും വെള്ളം കേടില്ല. കാരണം അല്ലേ, വൈകുന്നേരമാകുമ്പോത്തിന് വെള്ളത്തിന് ആ കാണുന്ന കളർ ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നമുള്ളൂ. പക്ഷെ നാളെ നേരം വെളുക്കുമ്പോൾ വെള്ളം ഉഷാറായിട്ടുണ്ടോ പോരെ?
മഴ പെയ്യോ?
ആയ്, നമുക്ക് വേണ്ടി കാത്തിക്കാണ് മഴ,
ഇയാണ് പെയ്യട്ടെന്ന്.
പെയ്യാണോ പെയ്യട്ടെ.
നമുക്ക് വേണ്ടി കാത്തിക്കല്ലേ.
ആ റിമോട്ട് അജീഷിന്റെ അടുത്താ.
ആ, പക്ഷെ എപ്പോഴാ ഉണക്കറിയില്ല.
ചെലപ്പൊരു ഭ്രാന്താ.
ഓണയ്ക്ക സംഭവം.
വീഡിയോ കോൾ ചെയ്യാൻ പറയുന്നുണ്ട്. ഇവിടുത്തെ ആളോട് മുകളിൽ തെളിവ് കാണാലോ, കള്ളപ്പണിയില്ലെന്ന് പറയാൻ വേണ്ടിട്ടാ.
കള്ളപ്പണി ഇല്ല. ഇത് കഴിഞ്ഞിട്ട് കിണറൊന്നും നോക്കണ്ടേ.
ഒരു കല്ലിന്റെ അവസ്ഥ അവിടെ ഉണ്ട്.
ആ
അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, ഒരു രണ്ട് കല്ല് അവിടെ അട്ടി വെച്ച് കണ്ട് ഒരു തോത് കൊണ്ടുവന്നാ ബാക്കി ഞാൻ പറഞ്ഞത് എത്ര ചൊരണ്ടാണ്ടെന്നുള്ളത് അപ്പൊ മനസ്സിലാവും.
ആ,
അല്ല, ഇത് രണ്ട് കല്ല് അട്ടി വെച്ചതാണോ അതോ കുമ്മാക്കാനം കൊടുത്തണോ?
രണ്ടല്ല അറ്റത്തെ കറക്റ്റ്. ഇല്ല ഇല്ല ഇല്ല, കുമാരില്ല കുമാരില്ല.
ഇല്ലല്ലോ, കുമ്മാക്കാനം നോക്കണല്ലേ.
ആ
അപ്പം ഈ ചെനങ്ങയോടത്ത് ഇങ്ങനെ വെച്ചുകാണ്ട് വാട്ടർ ലെവൽ കൈ നേരെ ഉന്തി നോക്കുമ്പോൾ കുമ്മായത്തിന്റെ 2 ഇഞ്ച് കനം ഇവിടെ ഉണ്ട്.
ആ
ഉണ്ട്, ഇവിടെ റെഡിയാ.
അവിടെയും സംഭവം സെറ്റാണ്. അപ്പം ചൊരണ്ടൽ ഇത് മതി, ഇനി ഒന്നും നോക്കണ്ട.
ആ, കല്ലുമില്ല.
ആദ്യം കുമ്മായത്തോളി, പിന്നെ കല്ലണ്ട. തണ്ണി കൊടു തണ്ണി കൊടു തണ്ണി കൊടു തണ്ണി കൊടു.
പാനി.
എന്തരി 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 കുതിര കളിക്കലിട്ടോ, നമ്മളെ മുതലാളിക്ക് ആകപ്പാടെ വിഷമത്തിൽ നിൽക്കുക.
ഓക്കെ, ചാപ്പാറ്റി.
യെസ്, ഇതെന്തിനാന്നറിയോ, മണ്ണിൽ കുമ്മായം പരത്തുന്ന സമയത്ത് കൊഞ്ചം തണ്ണി ഉത്തിച്ചാല് നമ്മ കൈകൊണ്ട് വേഗം പരത്താൻ കഴിയും.
ഓ ഇവാ അങ്ങനെ മതി. അധികം നീളം കുറയ്ക്കും വേണ്ട.
അമ്മേ, നിങ്ങളോടാ പറയാൻ വേണ്ടി പോണത് എന്താന്ന് വെച്ചാല്, നമ്മളിപ്പോ ഇവിടെ ഒറ്റവരി മൊത്തം വെച്ചിട്ടുണ്ട്.
ഇതെങ്ങനെ വടി പിടിക്കാനാ അജയ്?
ഈ ഒറ്റവരിന്റെ ബാക്കിൽ കാണുന്ന ഗ്യാപ്പിൽ കല്ലും ചണ്ടിനിട്ട് നിറയ്ക്കണ്ട.
അജയ്, ഇതെങ്ങനെ വടി പിടിക്കാനാ? എങ്ങനെ വടി വേണം പറയുന്നത്?
അയ്യോ,
അങ്ങനെയൊക്കെ ചെയ്ത് കണ്ട് നമുക്ക് ഈ പണി കംപ്ലീറ്റ് ആക്കാൻ കഴിയും.
ഇതും വന്നേ ഒരു കല്ല് ചാട്ട എത്ര ഉണ്ട് അതേമാതിരി ഒരു ചെറിയൊരു വടി എന്നാ മതി.
അത് വേണ്ട. ഉറപ്പിന് ഏറ്റവും നല്ല എന്താണെന്നറിയോ? സ്ട്രോങ് മെയിൻ വാർപ്പിന്റെ കോൺക്രീറ്റ് കൂട്ടിയിട്ട് ഇതിന്റെ ഇട മൊത്തം നിറച്ചാണ് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഈ കല്ല് മൊത്തം കൂട്ടി പിടിച്ചൊരു ബീമിട്ട മാതിരി നിൽക്കും.
ഒരു 3 കണക്ക് എടുത്തോട്ടെ.
ഈ ഒരൊറ്റ വരിയാണ് ഇതുവരെയുള്ള കല്ലിന് താങ്ങാൻ വേണ്ടി പോണത്. കാരണം അതിന്റെ അടിക്ക് മണ്ണല്ലേ വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കോൺക്രീറ്റിന്റെ അവിടെ ചെയ്യണം. ഓ, ചായക്ക് ടൈമായി വന്നു, ബൈക്കുണ്ട്. പണിസ്ഥലത്ത് ചായക്ക് വിളിച്ചിട്ടുണ്ട്. ചായക്കടി എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടി പോണ്. കിണറ്റിന്റെ അടിയിൽ ഒന്നാമത്തെ വരി സെറ്റായിട്ടുണ്ട്. വളവൊക്കെ പക്കാണ്. ഓക്കെ കൃഷ്ണേട്ടാ, ഒന്ന് കാണിച്ചു കൊടുത്താലോ എന്തൊക്കെ ഉണ്ട്?
പൊറോട്ട, ചിക്കൻ കറി ഉണ്ട്,
പൊറാട്ട ഇറുക്ക്, കോഴിക്കറി ഇറുക്ക്, ബ്രെഡ് ഇറുക്ക്. കല്യാണപ്പേരെ പോയാലേ പുതുക്കം വന്ന മാതിരി.
ആ, ഇതാ മീൻകറി ഇതാ.
പൊറാട്ട അപ്പുറത്ത് വേറെ പ്ലേറ്റ് നിറച്ചെടുക്കുന്നുണ്ട്.
ചോറുണ്ട്.
ഏതാ കോഴിക്കറി, മുളുങ്കറിയാണ്, ചോറ്, അതേപോലെ തന്നെ പൂള, പാൽച്ചായ എല്ലാം ഉണ്ട്.
അസൽ
അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാല് ഇതോട് കൂടിയിട്ട് പണി തീർത്തു പോകണം.
ഇത് കഴിച്ചിട്ട്
ഇനി അവസാന വരി വെക്കണ സമയത്ത് ചിലപ്പം ഒരു കട്ടൻ ചായ വരാൻ സാധ്യതയുണ്ട്.
അത്രേ ഉള്ളൂ.
എന്താ കുട്ടിയെ വരുമോ? ആന്ന് പറഞ്ഞാളി. ഓക്കെ,
ആയില്ലാണ്ട് പോന്നോട്ടോ സാധനം.
നല്ല മഴയാണ് വരുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ദാർപ്പായിൽ വെള്ളം കെട്ടി നിൽക്കും. അതെല്ലാം പാടെ കെട്ടി മറിഞ്ഞ് കിണറ്റിക്ക് പോവും, നമ്മളെ മേത്തേക്ക് പോവും.
അല്ല അല്ല, ഇത് കെട്ടിയിട്ട് താത്തിട്ടാണ് വികുമ്പളേ
അപ്പൊ നമ്മളതടക്കം കിണറ്റിന് അടിക്ക് പോവും.
അങ്ങനെ ഉണ്ടോ?
അതില്ലാതാക്കാൻ ഫടാഫട് പണി നോക്കിക്കോളി.
എങ്ങനെയുണ്ട്?
എന്താ ഞാടി കത്തിക്കണേ? കോൺക്രീറ്റ് വരട്ടെ, കോൺക്രീറ്റ് വരട്ടെ.
ഓവർലോഡ് വേണ്ടട്ടോ, തല കൂടെ ചിന്തു. അയ്യോ,
ആ വരട്ടെ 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 വരട്ടെ.
ഇല്ല,
ആ ഇങ്ങനെ ഇട്ടാ മതി.
ഈ കല്ലും കുട്ടിയൊക്കെ വരട്ടെ വരട്ടെ
കുത്തിയാർക്ക കുത്തിയാർക്ക് കുത്തിയാർക്ക.
വരട്ടെ വരട്ടെ.
വരട്ടെ വരട്ടെ വരട്ടെ.
ആശാൻ ഇറങ്ങി, ആശാൻ ഇറങ്ങി.
സാധനം വരവ് വയ്യരാ ഉറങ്ങും.
പിടിച്ചോണ്ടോ പിടിച്ചോണ്ടോ.
ആ പിടി പിടി, നേരെ വാങ്ങിയതാ. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഈ കോൺക്രീറ്റ് ഒക്കെ ഞങ്ങളെ ഐഡിയൊക്കെ ഞങ്ങൾ ചെയ്തു തരാണ്.
മെല്ലെ താവട്ടെ, മെല്ലെ താവട്ടെ.
അപ്പൊ ഞങ്ങളെ പണിയിൽ കള്ളത്തരല്ല.
ആ കള്ളത്രല്ലാത്ത പണിയാണ്.
നേരെ പോയിക്കോട്ടെ, നമുക്കത് പ്രശ്നമുള്ള കാര്യമല്ല. എടുക്കണ പണി മുച്ചിട്ടാക്കിയിട്ട് നമ്മൾ കളം വിടുള്ളൂ.
എന്നോടൊക്കെ കുഴപ്പടി
എന്നോട് കൃഷ്ണൻ ചെയ്യണോ?
പട പോക്കണേ.
എന്നോട് കൃഷ്ണൻ ചെയ്യണോ?
കൃഷ്ണേട്ടനോട് വണ്ടിക്കാരും.
അജയനെ കാലിച്ചിട്ട് വെക്കണം. എന്നാ എനിക്കെന്താ പറയാ, പിടിച്ചാ ഈ ബക്കൊട്ടും ഒരു കാലവിടെ വെക്ക്. അയ്യോ,
പറഞ്ഞാ മതി, പിടിച്ചോണമെന്നില്ല.
ഓക്കെ.
എത്ര വേണം?
ലേറ്റ് എത്തണ്ടേ ഇടക്കിടക്ക്.
കിലോ കിലോ എത്ര വേണം?
ഇനി നാലെണ്ണം നാലെണ്ണം.
3 മണി. നല്ല
ഈ വരിയോട് കൂടിയിട്ട് ഈ പടവ് സെറ്റ് ആവാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മളൊരു കാര്യം പാടെ നോക്കാണ്ട്, ഏതായാലും കമ്മട്ടപ്പണിയാണല്ലോ. അപ്പൊ ഈ തോത് വെച്ചുകാണ്ട് ഇങ്ങനെ അമർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിന്റെ മറുപടി സെറ്റല്ലേ. അപ്പൊ അതേപോലെ തന്നെ ഇതൊക്കെ ഒരേ ലെവലിൽ എങ്ങനെ കൊണ്ടുപോവാ. ഇതാ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാല് ഒരേ റൗണ്ടാവും പണി കഴിഞ്ഞാൽ കിട്ടുക. ഈ റൗണ്ട് തന്നെ ഇതേ ചാട്ടം ഇവിടെ കിട്ടും.
ഇവിടെ കിട്ടും.
തല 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 ഉപയോഗിക്കണം.
തല വർക്ക് ചെയ്യണം.
ശ്രദ്ധിക്കിട്ടോ.
നല്ല വെയിറ്റ് ആണ്. കണ്ണൂർ കല്ലാണ് കണ്ണൂര്. കോഴിക്കോട് കണ്ണൂർ കല്ലിന്റെ പ്രത്യേകത വൃത്തി ഉണ്ടാവും, അതേപോലെ തന്നെ നീളം കൂടും. എന്നാ കോഴിക്കോട് മലപ്പുറം കല്ലല്ല, മലപ്പുറം എന്ന് പറഞ്ഞാല് അവനാന്റെ കീസിലേക്ക് ലാഭം ഉണ്ടാക്കുന്ന കല്ലാണ്.
വേണ്ട വേണ്ട.
ഈ മൂല എന്താ ഈ മൂല സെറ്റാക്കുക, അതേപോലെ ഈ മൂല സെറ്റാക്കുക. ഓക്കെ, പോതും, അത്ര മതി. പടവേത് പടവേത് മോൾക്ക് എത്തിയപ്പോൾ ഈ കല്ലും പഴയ കല്ലും തമ്മിൽ ഒരു 2 ഇഞ്ചിന്റെ ഗ്യാപ്പ് ഉണ്ട്.
ഇതെവിടെ ചെരിഞ്ഞാണ്ടി ചട്ടി ചട്ടി
ആ ഗ്യാപ്പിൽ പീസിട്ട് അടിച്ചുകാണ്ട് കുമ്മായം വാരി തേമ്പല്ലേ ചെയ്യണത്. അതിന് ബദലായിട്ട് ചില്ലിയെ കൊണ്ടുവരാൻ പറയുകയും അതിനെ രണ്ടുക്കൊന്ന് സ്ട്രോങ്ങിൽ കൂട്ടുകയും മയ വക വെക്കാതെ കൈകൊണ്ട് വാരിക്കാണ്ട് അത് ഉള്ളിലേക്ക് തേമ്പുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചട്ടി ചട്ടി
മൊബൈൽ എന്തിനാണ് ഇരിക്കണേ?
മറ്റൊക്കെ നല്ല ടൈറ്റ് ഉണ്ട്.
മളവന്ത്
ഇതേട്ടാ പിടിച്ചോളിയാ.
ഇതാ മണ്ണെടുക്കണേ മണ്ണെടുക്കണേ, അത് വാരാനുള്ള സമയം പാടല്ല, പുറത്ത് ഭയങ്കര മഴ. ഓക്കെ പൊക്കട്ടെ.
ഓക്കെ പൊക്കേ. ശ്രീധേട്ടാ പിടിച്ചോളിയാ.
ആ നല്ലോണം ഇരുന്നോ, ഇരുന്നോ.
കുടുംബം പോറ്റാൻ വേണ്ടിയുള്ള സർക്കസ്.
തലേ ഡബിൾ ടുടേനോ
അതിൻ്റെ ഉള്ളിൽ കൂടെ അതിനകത്തൂടെ കെട്ടുണ്ടാ, കെട്ടിൻ്റെ മുകളിലേക്ക് കൈയിട്ടണേ.
റെഡിയല്ല?
ആ ഇത് റെഡിയാണ്.
പിന്നെ ആർക്കട്ടെ? ഓക്കെ,
തലേ. ആ ഓക്കെ. ചേട്ടാ എന്താ ഡബിൾ എത്തിയില്ല?
ആ ഡബിളിന് നീളത്തില്ല, അത് മതി, ഇത് പ്രശ്നമില്ല.
അതിന്മേൽ ഒന്നും പാടെ കയറ്റി, ഒന്നും വലിക്ക്. മോൾക്ക് മോൾക്ക് അയ്യോ.
ഇതേ പുതിയ കയറാ.
മതിയോ?
ആ
നമ്മളെ കൊണ്ടുവന്നോ
ഓക്കെ.
കൃഷ്ണേട്ടാ കഴിഞ്ഞോളി, കൃഷ്ണേട്ടാ കഴിഞ്ഞോളി.
മോനെ ഒറ്റ കൈമലാട്ടോ, ഒറ്റ കൈമലാണേ.
ആ റെഡി.
എന്താ ചെയ്യേ, എന്താ ചെയ്യേ?
ഓ സംഭവം നീ കയറുമ്പോഴാ അയച്ചാല്
ഇതേ
കെട്ടൊന്ന് ടൈറ്റായില്ല
ഇത് കേട്ടേ
ആ
നമ്മൾ കെട്ടിയപ്പേ.
അജീഷ.
ആ
ഇതാ ഒറ്റ കൈമിലേക്ക്, ഒറ്റ കൈമിലേക്ക്, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്
ഓക്കെ ഓക്കെ.
ആ ആ
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. സർക്കസ് ആൾക്കാർ കുറെ ആൾക്കാർ കാണാൻ പറ്റും, പക്ഷെ കിണറ്റ് സർക്കസിൽ ആൾക്കാരുണ്ടാവില്ല.
Jumbo circus.
ആ അമ്പത് സർക്കസ്.
അത് നേരെ വന്നിട്ട് കൊടുത്താളാ, ഇവിടുന്ന് കട്ടേക്കോളൂ.
ഇതാ എന്താ പാടൊക്കെ?
അജയ് അജാ
ഓക്കെ.
ഓക്കെ. അയ്യവാ, എത്ര ഓട്ടം പാടുണ്ട് ഈ ഭാഗത്തെ? ഓട്ട കണ്ടുപിടിക്കട്ടോ.
കുറുന്നലിനെ വിളിക്കണോ? ഛേ, എന്തിനി?
ഇതാ ഇത് റെഡി.
ആ സമയത്ത്.
അപ്പൊ ആ രണ്ട് ഓട്ട കഴിഞ്ഞ് ये काम खत्म जल्दी जल्दी मेरे को चढ़ना।
നോക്കണോ?
आजा आजा आजा, उतर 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 उतर। ആ ബസ് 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 റെഡിയല്ലേ? ഇനി ഇടത് കൈ കേട്ടോ.
അവിടെ ആടിയാളാ.
ആരത് കുമാരത്തിൽ വെള്ളം മൊത്തം പടവ് ചവിട്ടിട്ടില്ല.
വഴിക്ക് വെച്ചല്ലേ?
പടവേ ചവിട്ടില്ലാത്തോണ്ടാണേ.
ആ
ഇവിടെ കാട്ടിച്ചണോ? അതൊക്കെ ചെയ്ത് തീർക്കാനാണ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ.
ആ അവിടെ വഴിക്കണ ഇതാണ്.
മിലിറ്ററി ക്യാമ്പ് തന്നെ.
പുറത്ത് കാല് ഇടത്തെ കാലം നോക്കണം, ഇടത്തെ കാലം.
ഇവിടെ ആ ഇതും ചുട്ടുന്നു മോനെ.
ആ അയ്യോ.
മുള്ളത്തി മുള്ളത്തി ആശ മുള്ളത്തി.
അയ്യോ, ശുഭ ക്യാൻറ്റീൻ്റെ ഉള്ളിൽ ഇടിഞ്ഞു കെടുന്നതിന്റെ പരിപാടി സിമ്പിളാക്കി ഇവിടെ തീർത്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ വരുമ്പോൾ എങ്ങനെ കെടുന്നതിന്റെ സംഭവമാണ് അങ്ങോട്ടേക്ക് ഒരു പുതിയ കിണർ കെട്ടിയ കുളത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ കാരണമല്ലേ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ദാർപ്പായി ഊരി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ വെള്ളം ചാടും. വെള്ളം ചാടി കഴിഞ്ഞാൽ ആ പൊളിഞ്ഞ കോൺക്രീറ്റിനിടയിൽ കൂടെ ഒക്കെ വെള്ളം അങ്ങോട്ട് പോകും. അപ്പം എന്താ ചെയ്യേണ്ടറിയോ, ആ ഏരിയ മൊത്തം ഒന്ന് ഇടിച്ച് കണ്ട് കോൺക്രീറ്റ് പുതിയ ചെയ്ത് കണ്ട് സ്ലോപ്പാക്കി തേച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഇവിടെ കെട്ടി നിൽക്കാതെ ഒടുക്കെങ്കിലും പോയിക്കോളും. അപ്പം ഇവിടെ ഞാൻ പ്രശ്നം ഉണ്ടാവില്ല. നേരെ മറിച്ച് ആ വെള്ളം അവിടെ തന്നെ വന്ന് ചാടുകയാണെങ്കിൽ ഇനി ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. സൊല്യൂഷൻ നമ്മളെടുത്തുണ്ട്. പിന്നെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കായ് ചിലവാക്കാന്ന് വെച്ചിട്ടാണ് ഐഡിയ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വൈൻഡപ്പ് ചെയ്യാൻ സെറ്റ്.